നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എടപ്പാൾ ഏരിയ സമ്മേളനം പന്താവൂർ ഇർഷാദ് സ്കൂളിൽ നടന്നു.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
All Kerala tailors association Edappal area സമ്മേളനം പന്താവൂർ ഇർഷാദ് സ്കൂളിൽ നടന്നു. എടപ്പാൾ, വട്ടംകുളം, തവനൂർ, കാലടി, ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ നിന്നായി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. A K T A Malappuram ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
പ്രക്ഷോഭ സമരങ്ങളും ഈ തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരുടെ വേതനവുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളും അല്ലാതെ ഈ തൊഴിലാളികളുടെ ജീവിതത്തിലെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടി എവിടെയെങ്കിലും മറ്റൊരാൾ, മറ്റൊരു സംഘടന ഒരു മുദ്രാവാക്യം വിളിച്ചതോ ഒരു ചർച്ച സംഘടിപ്പിച്ചതോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും.
Edappal area president M V Nasar അധ്യക്ഷനായി.
നമ്മുടെ സംഘടനയുടെ മലപ്പുറം ജില്ലാ ജോയിന്റ് വൈസ് പ്രസിഡന്റായിട്ടുള്ള ചന്ദ്രിക, അവർ തവനൂര് യൂണിറ്റിൽ നിന്ന് ഉയർന്നു വന്ന നമ്മുടെ സംഘടനയുടെ നിലവിൽ ജില്ലാ വൈസ് പ്രസിഡന്റും നമ്മുടെ ഏരിയയുടെ എക്സിക്യൂട്ടീവ് അംഗവും കൂടിയാണ്. നമ്മുടെ സംഘടനയുടെ
Nannamukku unit secretary K T Padmaja അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
പാലക്കാട് ജില്ലാ secretary Balasubramanian, Edappal area vice president K Kesavan, Wayanad പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടവർ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, സീതാറാം യെച്ചൂരി, എം എം ലോറൻസ്, കോടിയേരി ബാലകൃഷ്ണൻ, മഹിളാ അസോസിയേഷൻ നേതാവ് ജോസഫൈൻ, മുൻ മന്ത്രി.
തവനൂർ യൂണിറ്റ് സെക്രട്ടറി റീന പ്രവർത്തന റിപ്പോർട്ടും area treasurer C V Bindu വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതികുമാർ അവതരിപ്പിച്ചു. സംസ്ഥാന കൺവെൻഷൻ.
ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് K Mankoottam Nagar, Idukki Kumily saint Mary's Malayattoor പള്ളി സഹജ്യോതി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയയിൽ നിന്ന് രണ്ടുപേർ പങ്കെടുത്തു. ടി ഡബ്ല്യു എഫ് ഐ ദേശീയ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ ടൈലറിംഗ് വർക്കേഴ്സ് ഫോറം ഓഫ് ഇന്ത്യയുടെ നാലാമത് ദേശീയ സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടന്നു.
ജില്ലാ joint secretary K P Rajan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നമ്മുടെ റിപ്പോർട്ട് വായിച്ചാൽ തന്നെ അറിയാൻ കഴിയും, ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ കാണാൻ കഴിയും. ഈ ഏറ്റക്കുറച്ചിലുകളുടെ അനുപാതം അടുത്ത കാലത്ത് കുറക്കണമെന്നാണ് സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ സംഘടന പഴയ പോലുള്ള സംഘടനയല്ല. അപ്പൊ ഞാനൊക്കെ ഈ സംഘടനയിൽ വരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഘടനാ രീതിയല്ല, സംഘടനയല്ല ഇന്നിപ്പോൾ ഉള്ളത്. സംഘടന വളരെ വലുതായി, വളരെ മേൽക്കെട്ട് മേൽപോട്ട് പോയി. മറ്റൊരു സംഘടനയ്ക്കും അവകാശപ്പെടാനില്ലാത്ത വിധം അസൂയാർഹമായ രൂപത്തിലുള്ള വർധ വർധനവാണ് നമ്മൾ പ്രവർത്തനത്തിലും എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ കാഴ്ചവെച്ചിട്ടുള്ളത്.
Edappal area secretary K K Kammunni, ജില്ലാ vice president C V Chandrika, Ponnani area secretary P K Ravi, Alankode unit secretary K P Raji, Vattamkulam unit secretary P Mohandas, Kalady unit secretary Asoora എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ പി അശോകൻ സ്വാഗതം പറഞ്ഞു.
നേതൃത്വം കൊടുത്തവരൊക്കെ ഉണ്ട്. അതുപോലെ ഡൽഹിയിൽ നമ്മൾ സമരം നടത്തി, പ്രസവാനുകൂല്യം കൂടി കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അതിന് ജില്ലാ നേതാക്കളൊക്കെ ഈ സ്റ്റേജിൽ കൊണ്ട് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ. അപ്പൊ അങ്ങനെ നിരവധി സമര പോരാട്ടങ്ങളിലൂടെ ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മൾ നേടി.
പുതിയ ഭാരവാഹികളായി M V Nasar president, K K Kammunni secretary, C V Bindu treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. സി വി ചന്ദ്രിക, അസൂറ, പി മോഹൻദാസ് എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. എം റീന, കെ പി രാജി, കെ ടി പത്മജ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരാണ്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.